അണ്ണാമലൈ BJPയുടെ തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിഞ്ഞതോടെ ഇനി അടുത്ത ചോദ്യം ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നത് ആരാണ് എന്നതാണ്. നമ്മുടെ അണ്ണാമലൈ, 40-കാരനായ IPS ഓഫീസറായ കരുത്തുറ്റ നേതാവായ അണ്ണാമലൈ തമിഴ്നാട് അധ്യക്ഷ സ്ഥാനം ഒഴിയുന്നു എന്ന വാർത്ത ആദ്യം കേട്ടപ്പോൾ ശരിക്കും എല്ലാവർക്കും ഞെട്ടലാണ് ഉണ്ടായത്. എന്താണ് അതിന് കാരണം? എന്ത് നീക്കമാണ് ഇപ്പോൾ BJPയുടെ ഭാഗത്തു നിന്നും പുതുതായി ഉണ്ടാകാൻ പോകുന്നത്? തമിഴ്നാട്ടിൽ പുതിയൊരു സഖ്യമുണ്ടായപ്പോൾ അത് അണ്ണാമലയെ ബാധിക്കുകയാണോ തുടങ്ങി കുറേ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനെല്ലാം ഉത്തരം ഉണ്ടായി തുടങ്ങിയിരിക്കുകയാണ്. അണ്ണാമലൈ തന്നെ താൻ ഒഴിയുകയാണ് എന്ന് പറഞ്ഞ് നേരത്തെ രംഗത്തെത്തിയിരുന്നു. AMITSHAH തമിഴ്നാട്ടിലെത്തി പിന്നീട് അതുമായി നടന്ന സംഭവ വികാസങ്ങളെ ചുറ്റിപ്പറ്റി അണ്ണാമലൈ തന്നെ ഒഴിയുന്നുവെന്നും നൈനാർ നാഗേന്ദ്രൻ അണ്ണാമലയുടെ പിൻഗാമിയായി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വരികയും ചെയ്തു. അണ്ണാമലയെ ദേശീയ തലത്തിലേക്ക് ദേശീയ പദവി നൽകുകയാണ് എന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ AMITSHAH. അതുമാത്രമല്ല, ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് അണ്ണാമലൈ തന്നെ വരണം എന്നാണ് എല്ലാവരും ഒന്നടങ്കം പറയുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോടെ കേരളത്തിലും തമിഴ്നാട്ടിലും BJP ശക്തി പ്രാപിക്കുമെന്നും ആദ്യപടിയായി അടുത്ത തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ എല്ലായിടത്തും മത്സരിക്കാനാണ് ഉദ്ദേശമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH പറഞ്ഞു. ഡൽഹിയിൽ നിന്നുള്ള പ്രത്യേക വിമാനത്തിലെ യാത്രക്കിടയിൽ അദ്ദേഹം നടത്തിയ അഭിമുഖത്തിൽ വ്യക്തമാക്കുകയായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ പാർട്ടി വൻ നേട്ടമുണ്ടാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. തമിഴ്നാട്ടിലും പാർട്ടിയിൽ പുതിയ നേതൃത്വം വരുന്നു. ഇരു സംസ്ഥാനങ്ങളും പാർട്ടിക്ക് വലിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. വഖഫ് നിയമത്തിലെ മാറ്റങ്ങൾ കേരളത്തിലെ എല്ലാ ന്യൂനപക്ഷ സമുദായങ്ങളിലും ആശങ്ക ഉയർത്തിയിട്ടുണ്ടല്ലോ എന്ന ചോദ്യത്തിന് 2013-ലെ വഖഫ് നിയമം എല്ലാ ന്യൂനപക്ഷങ്ങളിലും ആശങ്ക ഉണ്ടാക്കിയിരുന്നുവെന്നും പുതിയ നിയമത്തെ എല്ലാ സമുദായത്തിൽ നിന്നുള്ളവർ പിന്തുണയ്ക്കുന്നുണ്ട് എന്നുമായിരുന്നു മറുപടി. പാർട്ടിയുടെ പുതിയ ദേശീയ അധ്യക്ഷനെ ഏതാനും ദിവസത്തിനുള്ളിൽ തിരഞ്ഞെടുക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഈ മാസം തന്നെ ഉണ്ടായെന്നും വരാം എന്നും അദ്ദേഹം പറഞ്ഞു. അടുത്ത പാർട്ടി അധ്യക്ഷൻ ദക്ഷിണേന്ത്യയിൽ നിന്നായിരിക്കുമോ വനിതയായിരിക്കുമോ എന്ന ചോദ്യത്തിന് അക്കാര്യങ്ങളും പരിഗണനയിലുണ്ട് എന്നായിരുന്നു മറുപടി. എന്നാൽ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് അണ്ണാമലൈ തന്നെ വരും എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തമിഴ്നാട് BJP അധ്യക്ഷ സ്ഥാനത്തു നിന്ന് സ്ഥാനമൊഴിഞ്ഞ കെ അണ്ണാമലൈക്ക് ദേശീയ പദവി നൽകുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH സൂചന നൽകിക്കഴിഞ്ഞു. ദേശീയ തലത്തിൽ അണ്ണാമലൈ ഉപയോഗപ്പെടുത്തും എന്നായിരുന്നു AMITSHAHയുടെ പരാമർശം. നയനാർ നാഗേന്ദ്രനെ പുതിയ പാർട്ടി യൂണിറ്റ് മേധാവിയായി നാമനിർദ്ദേശം ചെയ്തതിന് പിന്നാലെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. 40-കാരനായ അണ്ണാമലയുടെ പിൻഗാമിയായിട്ടാണ് നയനാർ നാഗേന്ദ്രൻ എത്തിയത്. നേരത്തെ അണ്ണാമലയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് BJPയുമായുള്ള സഖ്യം ഉപേക്ഷിച്ച അണ്ണാ DMK വീണ്ടും NDA സഖ്യത്തിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഈ നീക്കമാണ് BJPയുടെ സംസ്ഥാന നേതൃത്വത്തിലെ അഴിച്ചുപണിക്ക് പിന്നിൽ എന്നാണ് വിലയിരുത്തൽ. ചെന്നൈയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ AMITSHAHയ്ക്കൊപ്പം എടപ്പാടി പളനിസ്വാമിയും പങ്കെടുത്തിരുന്നു. തെരഞ്ഞെടുപ്പ് പളനിസ്വാമി നയിക്കുമെന്നും അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുമെന്നും AMITSHAH വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഒപ്പം അണ്ണാമലൈ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമാകുമെന്ന സൂചനയും നൽകുകയായിരുന്നു.